ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ഏപ്രിൽ 28-ാം തീയതി ഞായറാഴ്ച മുതൽ മെയ് 4-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലം സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ ഭരണി ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ചതുർത്ഥി മുതൽ ഏകാദശി വരെ മൂലം മുതൽ പൂരൂരുട്ടാതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ഏറെ പ്രാധാന്യമുള്ള വ്യാഴമാറ്റം സംഭവിക്കുന്നത് ഈ ആഴ്ചയാണ്. മെയ് 1-ാം തീയതി ബുധനാഴ്ച വ്യാഴം ഇടവൻ രാശിയിലേക്ക് സംക്രമിച്ച് കാർത്തിക നാളിൽ സഞ്ചരിക്കുന്നു. മെയ് 4-ാം തീയതി മുതൽ ഒരു മാസക്കാലം വ്യാഴം മൗഢ്യത്തിൽ ആണ്. ചൊവ്വ മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും ശുക്രൻ മേടത്തിൽ മെയ് 3-ാം തീയതി മുതൽ മൗഢ്യത്തിലും ശനി കുംഭൻ രാശിയിൽ പൂരൂരുട്ടാതിയിലും ബുധനും മീനൻ രാശിയിൽ രേവതിയിലും രാഹു മീനത്തിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവും. കർമ്മരംഗത്ത് ഗുണം തെളിയുന്ന ആഴ്ചയാണ്. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളെ പ്രായോഗിക ബുദ്ധിയോടെ പരിഹരിക്കാനാകും. പ്രയത്നത്തിൻ്റെ ഫലം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ തൃപ്തി ഉണ്ടാകും. ധനവിനിയോഗം മികവുള്ളതായിരിക്കും. ശുഭവാർത്തകൾ തേടിവരും. ചിട്ടിയിലോ ലോട്ടറിയിലോ ഭാഗ്യദേവത കടാക്ഷിക്കും. രാശിയുടെ അധിപനായ ചൊവ്വ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അല്പം അലച്ചിലും ഉണ്ടായേക്കാം. സഹോദര സ്ഥാനീയരുടെ ചില അഭിപ്രായങ്ങൾ മനോവിഷമത്തിന് ഇടയാക്കിയേക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. വാരാന്ത്യ ദിവസങ്ങളിൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ആദിത്യനും ശുക്രനും സഞ്ചരിക്കുകയാൽ സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. എങ്കിലും സന്തോഷിക്കാനും സുഖഭോഗങ്ങൾ അനുഭവിക്കാനും കഴിയും. ആഴ്ചയുടെ ആദ്യം ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് പ്രശംസ പിടിച്ചുപറ്റും. ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിൽ വിജയിക്കും. സ്വാദിഷ്ടമായ ഭക്ഷണത്തിനുള്ള യോഗം ഉണ്ട്. ഭോഗസുഖവും സുഖനിദ്രയും പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുടെ നിലപാടുകൾ ആശാവഹം ആയിരിക്കത്തില്ല. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം വർദ്ധിക്കും. പ്രണയികളുടെ ഹൃദയബന്ധം സുദൃഢമാകും. പുതിയ സാങ്കേതിക വിദ്യകളിൽ താൽപ്പര്യം കൂടും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ആഴ്ചയാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾക്ക് തടസ്സങ്ങൾ നീങ്ങും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ തേടിയെത്തും. പല കാര്യങ്ങളിലും സ്ത്രീകളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. ആഡംബര ചെലവുകൾ അമിതമാകും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ മനക്ലേശവും അലച്ചിലും ഉണ്ടായേക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രവർത്തിച്ച് മുന്നേറാനാകും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറ്റം തുടരാനാകും. നിഗൂഢ ലക്ഷ്യങ്ങളിൽ വിജയം കാണുന്നതാണ്. ഒപ്പമുള്ളവർ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറായേക്കില്ല. സാമ്പത്തികമായി ഉന്നമനം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരണം സാധ്യമാകും. ഉല്ലാസകാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കും. വീട് മോടി പിടിപ്പിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഏകാഗ്രത കുറയും. ആശയങ്ങളെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ വിഷമിക്കും. സഹപ്രവർത്തകർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന തോന്നലുണ്ടാകും. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള സങ്കോചം തുടരുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിന് വായ്പാ സൗകര്യം പ്രയോജനപ്പെടുത്തും. വിദേശത്ത് തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ആശ്വസിക്കാൻ കഴിയും. വീട് പണിയിൽ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. നക്ഷത്രാധിപനായ ചൊവ്വ രാഹുവുമായി യോഗം ചെയ്യുന്നതിനാൽ മനക്ലേശത്തിനും സാധ്യതയുണ്ട്. ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെട്ടേക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമേഖലയിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അധ്വാനത്തിന് തക്കതായ അംഗീകാരം കിട്ടണമെന്നില്ല. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചം പ്രതീക്ഷിക്കാം. വായ്പകളുടെ തിരിച്ചടവ് സാധ്യമാകും. കുടുംബാംഗങ്ങളുടെ ഇടയിലെ അനൈക്യം മനോവിഷമത്തിന് കാരണമാകും. പിതാവിന് ജോലിയിലും വരുമാനത്തിലും ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായേക്കാം. കലാരംഗവുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ടാകും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഒരു കരുതൽ ആവശ്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ നിലപാടുകൾ വിമർശിക്കപ്പെട്ടേക്കാം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പങ്കാളിത്ത ബിസിനസ്സിൽ ആദായം കൂടും. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളോടൊപ്പം ഒത്തുചേരും. മാനസിക ഉല്ലാസത്തിന് അവസരമുണ്ടാകും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ തീരുമാനം ആകും. കുടുംബകാര്യങ്ങളിൽ അപസ്വരങ്ങൾ ഉയരും. താല്പര്യമുള്ളവർക്ക് സാങ്കേതിക ജ്ഞാനം പകർന്നു കൊടുക്കും. പാരിതോഷികങ്ങൾ ലഭിക്കുന്നതാണ്. രാശിയുടെ അധിപനായ ബുധൻ നീചരാശിയിൽ തുടരുന്നതിനാൽ കുറ്റപ്പെടുത്താനും അവഗണിക്കപ്പെടാനും സാധ്യതയുണ്ട്.
ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കരുതൽ വേണം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി പൂർത്തിയാക്കും. സമയനിഷ്ഠയുടെ കാര്യത്തിൽ കൃത്യത പാലിക്കാൻ കഴിയാതെ വരും. പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യാനായേക്കും. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. സംരംഭകർക്ക് ഗുണമുള്ള വാരമാണ്. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വെള്ളി ശനി ദിവസങ്ങളിൽ ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. ഉറക്കക്കുറവിനും സാധ്യതയുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യം സന്തോഷത്തിനുള്ള വകയുണ്ട്. നല്ല അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ മേന്മയും തൃപ്തിയും ഉണ്ടാകും. ജന്മനാട്ടിൽ കഴിയുന്നവർക്ക് ജോലിസ്ഥലത്തേക്ക് മടങ്ങേണ്ടി വരും. ചില അവസരങ്ങൾ വിരൽത്തുമ്പത്തെത്തി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും. ചൊവ്വ ബുധൻ ദിവസങ്ങൾ ക്ലേശകരമായിരിക്കും. സംഘടനകളിൽ കടുത്ത മത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാശിയുടെ അധിപനായ ആദിത്യൻ ഉച്ചരാശിയിൽ തുടരുന്നതുകൊണ്ട് കാര്യങ്ങളിൽ വിജയം ഭവിക്കും. കർമ്മരംഗത്തെ തടസ്സങ്ങൾ മാറി മുന്നേറാൻ കഴിയും. പ്രായോഗിക ബുദ്ധിയാൽ തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ജോലിക്കായുള്ള ജീവിത പങ്കാളിയുടെ പരിശ്രമം വിജയം കാണും. വാരം രണ്ടാം പകുതിയിൽ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്തു പകരും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ പുരോഗതി ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പാലിക്കണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറാൻ കഴിയും. പുതിയ സംരംഭങ്ങളിൽ ലാഭം ലഭിച്ചു തുടങ്ങും. ഉല്ലാസയാത്രകൾക്ക് അവസരം ഒരുങ്ങും. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. കുടുംബാംഗങ്ങൾ പങ്കാളികളായുള്ള ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. പുതിയ സാധ്യതകളും അവസരങ്ങളും പ്രയോജനപ്പെടുത്തും. സന്താനങ്ങളുടെ ഉപരിപഠനം സംബന്ധിച്ചുള്ള അവ്യക്തതകൾ അവസാനിക്കുന്നില്ല. പ്രണയികൾക്ക് സന്തോഷിക്കാനാകും. നൃത്ത സംഗീത വാദ്യങ്ങളിൽ പരിശീലനം തേടും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ സംരംഭങ്ങൾ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാകും. തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കാലതാമസം നേരിടും.
സാധാരണ ചെയ്യുന്ന കാര്യങ്ങളിൽ മുടക്കം ഉണ്ടാകില്ല. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. സന്താനങ്ങളുമായി ആശയപരമായി ഒത്തുപോകാൻ ബുദ്ധിമുട്ടാകും. പിതാവിന് ജോലിയിൽ സ്ഥാനക്കയറ്റമോ വരുമാന വർധനവോ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തും. ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. ദൂരയാത്രകളിൽ ജാഗ്രത വേണം. ബന്ധുഭവനങ്ങൾ സന്ദർശിക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനക്ലേശം ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ വൈകിയേക്കും. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഏഴാം ഭാവത്തിൽ കുജനും രാഹുവും തുടരുന്നതിനാൽ സ്ത്രീകൾ മുഖേന പേരുദോഷത്തിന് സാധ്യതയുണ്ട്. പ്രണയികൾ അകലം പാലിക്കും. തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വാടക വീട് മാറാനുള്ള ശ്രമം വിജയിക്കും. വിദേശത്തുള്ള സന്താനങ്ങളുടെ ധനസഹായം വന്നെത്തും. ആസൂത്രണമില്ലായ്മ ഏറ്റെടുത്ത ദൗത്യങ്ങളുടെ പൂർത്തീകരണത്തിന് കാലതാമസം നേരിടും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ പ്രവൃത്തികളിൽ തടസ്സം കൂടാതെ വിജയിക്കാനാവും. പ്രതീക്ഷിച്ച വരുമാനം സമയാസമയങ്ങളിൽ വന്നുചേരും. പുതിയ സംരംഭങ്ങൾക്ക് ബാലാരിഷ്ടത അനുഭവപ്പെടും. കുജരാഹു യോഗം കള്ളം പറയാനും ദുർമാർഗങ്ങളിൽ സഞ്ചരിക്കാനും പ്രേരണയാകും. ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. കന്നിക്കൂറുകാർക്ക് ദാമ്പത്യത്തിൽ സ്വസ്ഥത കുറയുന്നതാണ്. തുലാക്കൂറുകാർ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സമയം കണ്ടെത്തും. ശത്രുക്കളുടെ നീക്കങ്ങളെ ചെറുക്കാനാകും. മത്സരങ്ങളിൽ വിജയിക്കും. വിശിഷ്ട വ്യക്തികളുടെ പിന്തുണ ലഭിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനാകും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നതാണ്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. പൊതുസദസ്സുകളിൽ ശ്രദ്ധിക്കപ്പെടും. കലാപഠനത്തിന് അവസരം വന്നു ചേരുന്നതാണ്. ഗാർഹിക ജീവിതം സുഖകരമായിരിക്കും. കടബാധ്യത പരിഹരിക്കാൻ വഴിതെളിയും. രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്ന് ആദായമുണ്ടാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ താല്പര്യം കാണിക്കും. വാഗ്ദാന ലംഘനത്തിന് സുഹൃത്തിനോട് കലഹിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖല ഊർജദായകമാകും. എല്ലാ രംഗത്തും പ്രതീക്ഷാനിർഭരമായ പിന്തുണ ലഭിക്കും. മുൻപ് ശ്രമിച്ച് ഫലം കാണാതെ പോയ കാര്യങ്ങൾക്ക് ഇപ്പോൾ ലഘുപ്രയത്നത്താൽ തന്നെ ഫലസിദ്ധി ഉണ്ടാകും. ബിസിനസ് സംബന്ധമായ യാത്രകൾ വിജയിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റിൽ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം തേടും. തൊഴിൽ മാറ്റത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കും. സന്താനങ്ങളുടെ ശ്രേയസ് സന്തോഷം പകരും. സാഹിത്യകാരന്മാർക്ക് ഗ്രന്ഥരചന പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായി ഗുണമുണ്ടാകുന്ന വാരമാണ്. അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കും. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയും. കുടുംബകാര്യങ്ങളിൽ സംതൃപ്തി അനുഭവപ്പെടും. പിതൃപുത്രബന്ധം ഊഷ്മളമാകും. പുതിയ തലമുറയ്ക്ക് തൊഴിൽ രഹസ്യങ്ങൾ വിശദീകരിക്കുന്ന ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയിക്കും. ബന്ധുക്കളുമായുള്ള പഴയ തർക്കങ്ങൾ ഒത്തുതീർപ്പിലെത്തും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും തരക്കേടില്ലാത്ത നേട്ടം പ്രതീക്ഷിക്കാം. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ കൂടും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ അഞ്ചാം ഭാവത്തിൽ നീചസ്ഥിതിയിൽ തുടരുന്നു. രാഹുവും ചൊവ്വായും ബുധനുമായി ചേർന്ന് സഞ്ചരിക്കുന്നു. അമളികളോ മറവിയോ പറ്റാൻ സാധ്യതയുണ്ട്. എഴുത്തുകുത്തുകളിലെ അക്ഷരത്തെറ്റ് പരിഹസിക്കപ്പെടാം. ഉദ്ദേശിക്കാത്ത അർത്ഥം സംഭാഷണത്തിൽ മറ്റുള്ളവർ കണ്ടെത്തുന്നതാണ്. കരാറുകൾ ഏറ്റെടുക്കുമ്പോൾ നിബന്ധനകൾ ശരിക്കും മനസ്സിലാക്കി വേണം സഹകരിക്കാൻ. സാധാരണയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കും. വരുമാനത്തിൽ കുറവ് സംഭവിക്കില്ല. സുഹൃത്ത് ബന്ധങ്ങളിൽ ജാഗ്രത വേണം. ഏതു കാര്യത്തിലും കണക്കുകൾ എഴുതി സൂക്ഷിക്കണം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും പ്രവർത്തന മികവും ഊർജവും അനുഭവപ്പെടും. ഔദ്യോഗിക ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ആലോചനാ യോഗങ്ങളിൽ പ്രധാനിയാകും. അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭം വന്നുചേരാം. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആർജവമുണ്ടാകും. ഗൃഹത്തിൽ ഒരു സമാധാനക്കുറവ് അനുഭവപ്പെട്ടേക്കാം. വർക്ക് അറ്റ് ഹോമിൽ കഴിയുന്നവർക്ക് ജോലിസ്ഥലത്തേക്ക് മടങ്ങേണ്ടി വന്നേക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം നല്ല തുടക്കത്തോടെ ആയിരിക്കും. കഴിവുകൾക്ക് അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കും. കർമ്മരംഗത്ത് മേധാവിത്വം പ്രകടിപ്പിക്കാനാവും. മേലധികാരികളുടെ പ്രീതി നേടുന്നതാണ്. ബിസിനസ് സംബന്ധമായ യാത്രകൾ പ്രയോജനം ചെയ്യും. ചിലർക്ക് വീട് വിട്ട് നിൽക്കേണ്ട സ്ഥിതിയും ഉണ്ടായേക്കാം. വാഹന ഉപയോഗത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബത്തിൽ ജനറേഷൻ ഗ്യാപ്പ് വർദ്ധിക്കുന്നതാണ്. മനസ്സിന് ഒരു അശാന്തി അനുഭവപ്പെട്ടേക്കാം. പൊതുപ്രവർത്തകർക്ക് മനംമടുപ്പ് തോന്നിയേക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ആദിത്യൻ്റെ ഉച്ചരാശിയിലെ സഞ്ചാരം ആത്മവിശ്വാസത്തെ ഉത്തേജിപ്പിക്കും. അത് എല്ലാ രംഗങ്ങളിലും പ്രകടമാകും. സംഘടനകളിൽ ഉയർന്ന പദവി അലങ്കരിക്കാനാകും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. പുതിയ ശാഖ തുറക്കുന്നതിനെപ്പറ്റി ചിന്തിക്കും. ബന്ധുക്കളുമായി കലഹത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ അവസരങ്ങൾ വർദ്ധിക്കാം. വാരാന്ത്യത്തിൽ പാഴ്ചെലവുകൾ വരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കർമ്മകുശലത അനുമോദിക്കപ്പെടും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ പിന്തുണയുണ്ടാകും. പുതിയ ആശയങ്ങളും ആവിഷ്കാരങ്ങളും ബിസിനസ് രംഗത്ത് ആവിഷ്കരിക്കും. ഓൺലൈൻ ബിസിനസ് പുഷ്ടിപ്പെടുന്നതാണ്. പുത്രിയുടെ ജോലിസ്ഥലം സന്ദർശിക്കും. സുഹൃത്തുക്കളുമായി വിനോദിക്കാൻ അവസരം വന്നെത്തും. കടബാധ്യതകൾ തീർക്കാനുള്ള ശ്രമം തുടരും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അംഗീകാരങ്ങൾ ലഭിക്കാൻ വൈകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പരിശ്രമിച്ച് ഉപേക്ഷിച്ച കാര്യങ്ങൾ വീണ്ടും ശ്രമിച്ച് വിജയം നേടും. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് സ്ഥിര നിയമനത്തിന് പരിഗണിക്കപ്പെടാം. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകും. മാതാപിതാക്കളെ ജോലിസ്ഥലത്ത് താമസിപ്പിക്കും. രാഷ്ട്രീയമായ എതിർപ്പുകളെ ശക്തമായി നേരിടുവാൻ കഴിയും. സ്ത്രീ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുന്നതാണ്. വസ്തു വ്യാപാരത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ശരീരത്തിനും മനസ്സിനും സൗഖ്യം ഭവിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം ആകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമേഖലയിൽ സമ്മർദ്ദങ്ങളുണ്ടായാലും ആശ്വാസം അനുഭവപ്പെടും. പല നിലയ്ക്കും കാര്യങ്ങൾ ഗുണകരമാകും. മുതിർന്നവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് തയ്യാറെടുപ്പുകൾ നടത്തും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാകും. വിദേശത്ത് കഴിയുന്നവർക്ക് വിസ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാനാവും. പങ്കാളിത്ത ബിസിനസ്സിൽ ആദായം കുറഞ്ഞേക്കാം. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കാര്യങ്ങൾ മന്ദീഭവിക്കാം. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനിയും ചൊവ്വായും പൂരൂരുട്ടാതിയിൽ സഞ്ചരിക്കുകയാൽ പലതരം സമ്മർദ്ദങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ ഉന്മേഷക്കുറവ് അനുഭവപ്പെടാം. സാധാരണ കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടും. വാഗ്ബലം കൊണ്ട് എതിർപ്പുകളെ മറികടക്കുന്നതാണ്. കമ്മീഷൻ പ്രവർത്തനം ലാഭകരമായേക്കും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി കഴിയും. കലഹപ്രേരണയുണ്ടാകുന്നതാണ്. സാമ്പത്തിക ഞെരുക്കത്തിന് തെല്ല് അയവ് വരാം. നവസംരംഭങ്ങൾ തുടങ്ങാൻ ഗ്രഹാനുകൂലം ഇല്ലാത്ത കാലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 10, 11 ഭാവങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുകയാൽ സാമാന്യമായ സുഖവും ഗുണവും അനുഭവപ്പെടും. ലക്ഷ്യം നേടാൻ കൂടുതൽ സമയം വേണ്ടിവരും. ദമ്പതികൾക്കിടയിൽ അനുരഞ്ജനം കുറഞ്ഞും കൂടിയുമിരിക്കും.
പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റത്തിന് കാലതാമസം നേരിടും. വിലപിടിച്ച വസ്തുക്കൾ കൈവശം വരാനിടയുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയണമെന്നില്ല. ഭൂമി വ്യാപാരത്തിൽ ലാഭം കുറയും. വൃദ്ധജനങ്ങൾക്ക് ചികിത്സാമാറ്റം അനിവാര്യമായി വരും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് സ്വർണ്ണപ്പണയത്തിലൂടെയോ കൈവായ്പയിലൂടെയോ പണം കണ്ടെത്തേണ്ടി വരും. സ്വന്തം ബിസിനസ്സിൽ പങ്കാളികളെ തേടുന്നതാണ്. സ്വഭാവത്തിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടും. പ്രണയത്തിൽ പരാജയം സംഭവിക്കാനിടയുണ്ട്. രാഹു ജന്മനക്ഷത്രത്തിൽ തുടരുകയാൽ ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. സമയബന്ധിതമായി ജോലികൾ ചെയ്തു തീർക്കാൻ കഴിയാതെ വരും. വീട് പണിയിൽ തടസ്സങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള തയ്യാറെടുപ്പുകൾ സുഗമമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.